Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വേൾഡ് ജോഗ്രഫിയുടെ ഭാഗമായി ബന്ധപ്പെട്ടിട്ടുള്ള സമുദ്രങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണ് സമുദ്രങ്ങൾ, എത്ര സമുദ്രങ്ങളുണ്ട്, പിന്നെ ഓരോ സമുദ്രത്തെയും കുറിച്ച് നമുക്ക് പഠിക്കണം. അപ്പോൾ വൻകരകൾക്കും ദ്വീപുകൾക്കും ദ്വീപ് സമൂഹങ്ങൾക്കും ചുറ്റുമായി പരന്നു കിടക്കുന്ന വിശാലമായ ലവണ ജലാശയങ്ങളെയാണ് നമ്മൾ സമുദ്രങ്ങൾ എന്ന് വിളിക്കണത്. അപ്പൊ സമുദ്രങ്ങളുടെ ഡെഫിനേഷനാണ് വൻകരകൾക്കും ദ്വീപുകൾക്കും ദ്വീപ് സമൂഹങ്ങൾക്കും ഒക്കെ ചുറ്റുമായി പരന്നു കിടക്കുന്ന അതിവിശാലമായ ലവണ ജലാശയങ്ങളാണ് എന്ന് പറഞ്ഞ സമുദ്രങ്ങൾ എന്ന് പറഞ്ഞ. ഈ സമുദ്രങ്ങളെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ ഓഷ്യാനോഗ്രാഫി എന്ന് വിളിക്കുന്നു. സമുദ്രത്തെ കുറിച്ചുള്ള പഠനത്തെ വിളിക്കുന്നത് എന്താണ്? ഓഷ്യാനോഗ്രാഫി എന്നാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രാഫി സ്ഥിതി ചെയ്യുന്നത് ഗോവയിലെ പനാജിയിലാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യാനോഗ്രാഫി സ്ഥിതി ചെയ്യുന്നത് ഗോവയിലെ പനാജിയിലാണ്. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, ലോക സമുദ്ര ദിനം എന്നാണ് എന്നാണ് ലോക സമുദ്ര ദിനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂൺ എട്ടാണ് ലോക സമുദ്ര ദിനം. ലോക സമുദ്ര ദിനം എന്നാണ് ലോക സമുദ്ര ദിനം എന്ന് വിളിക്കുന്നത് ജൂൺ എട്ടിനെയാണ്. ഐക്യരാഷ്ട്ര സംഘടന സമുദ്ര വർഷം ആയിട്ട് ആഘോഷിച്ചത് എന്നാണ് എന്നാണ് ലോക സമുദ്ര വർഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. ലോക സമുദ്ര വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ്. ഈ സമുദ്രത്തിന്റെ ആഴം അളക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഫാത്തോമീറ്റർ ആണ്. സമുദ്രത്തിന്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ പേര് ഫാത്തോമീറ്റർ എന്നാണ്. എന്നാൽ സമുദ്രത്തിന്റെ ആഴം അളക്കുന്ന യൂണിറ്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാത്തം എന്ന് പറയും. അപ്പൊ സമുദ്രത്തിന്റെ ആഴം അളക്കുന്ന യൂണിറ്റ് ഫാത്തമാണ്. സമുദ്രത്തിന്റെ ആഴം അളക്കുന്ന ഉപകരണം ഫാത്തോമീറ്റർ ആണ്. എന്നാൽ ശബ്ദ തരംഗങ്ങളെ ആസ്പദമാക്കി സമുദ്രങ്ങളുടെ ആഴം അളക്കുന്നത് ഏതുപയോഗിച്ചാണ്? ശബ്ദ തരംഗങ്ങളെ ആസ്പദമാക്കി സമുദ്രങ്ങളുടെ ആഴം അളക്കുന്ന ഉപകരണത്തിനെ വിളിക്കുന്നത് എക്കോ സൗണ്ടർ എന്നാണ്. എന്താ വിളിക്കണേ? എക്കോ സൗണ്ടർ എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയല്ലോ? ഇനി സമുദ്രത്തിന്റെ ദൂരം അളക്കുന്നത് ഏതുകൊണ്ടാണ്? സമുദ്രത്തിന്റെ ദൂരം അളക്കുന്ന യൂണിറ്റ് വിളിക്കുന്ന പേര് നോട്ടിക്കൽ മൈൽ എന്നാണ്. സമുദ്രത്തിന്റെ ദൂരം അളക്കുന്നത് ഏത് യൂണിറ്റ് ഉപയോഗിച്ചിട്ടാണ്? Nautical mile. ഒരു നോട്ടിക്കൽ മൈൽ എത്രയാണെന്ന് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ ആണ്. ഒരു നോട്ടിക്കൽ മൈൽ ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ ആണ്.
ഒരു രാജ്യം, നിങ്ങൾ ടെറിട്ടോറിയൽ വാട്ടർ എന്ന് കേട്ടിട്ടുണ്ടോ? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അതായത് ഒരു രാജ്യത്തിന്റെ തീരത്ത് നിന്നും പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ മൈൽ വരെയുള്ള സമുദ്രഭാഗത്തെ വിളിക്കുന്നത് ടെറിട്ടോറിയൽ വാട്ടർ എന്നാണ്. ഒരു രാജ്യത്തിന്റെ തീരത്ത് നിന്ന്, ഒരു രാജ്യം അവരുടെ കടൽ തീരത്ത് നിന്ന് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്രഭാഗത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ടെറിട്ടോറിയൽ വാട്ടർ എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മൾ നേരത്തെ എന്താ പറഞ്ഞേ? ദൂരം അളക്കുന്നത് നോട്ടിക്കൽ മൈലാണ്. അപ്പൊ ചില കുട്ടികൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവാം, നിങ്ങൾ നോട്ട് കേട്ടിട്ടുണ്ടാവും. എന്താണ് നോട്ട് എന്ന് പറഞ്ഞാൽ കപ്പലിന്റെ വേഗത പ്രതിപാദിക്കുന്ന യൂണിറ്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? നോട്ട് എന്ന് വിളിക്കുക. കപ്പലിന്റെ ആ വേഗത പ്രതിപാദിക്കുന്ന യൂണിറ്റിനാണ് നമ്മൾ എന്ത് വിളിക്കണേ? നോട്ട് എന്ന് വിളിക്കണേ. അപ്പോ ഇതൊക്കെ സമുദ്രവുമായി ബന്ധപ്പെട്ടിട്ട് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണ് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷനിൽ നമ്മൾ ഇതൊക്കെ പറയണ്ടായത്. ഇനി നമുക്ക് സമുദ്രങ്ങളിലേക്ക് വരാം. അപ്പൊ അതിനു മുന്നേ നമ്മൾ പവിഴപ്പുറ്റുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ വലിയ ഏറ്റവും വലിയ പവിഴപ്പുറ്റാണ് ഗ്രേറ്റ് ബാരിയർ റീഫ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ എന്താണ് പവിഴപ്പുറ്റ് എന്ന് പറഞ്ഞാൽ സമുദ്രത്തിലെ മഴക്കാട് എന്നറിയപ്പെടുന്നത് പവിഴപ്പുറ്റ് അത്രേ. അപ്പൊ സമുദ്രത്തിലെ മഴക്കാട് എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? പവിഴപ്പുറ്റിനെയാണ്. ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രേറ്റ് ബാരിയർ റീഫിനെയാണ്. അത് പസഫിക് മഹാസമുദ്രത്തിലാണ്. ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ഗ്രേറ്റ് ബാരിയർ റീഫാണ്, പസഫിക്കിലാണ്. ഇനി സമുദ്രത്തിലേക്ക് വരികയാണ്. സമുദ്രങ്ങളിൽ എത്ര സമുദ്രങ്ങളുണ്ട് എന്ന് നമ്മൾ പഠിക്കണം. സമുദ്രങ്ങള് പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, അന്റാർട്ടിക് സമുദ്രം അഥവാ സദേൺ ഓഷ്യൻ ആൻഡ് ആർട്ടിക് സമുദ്രം. അങ്ങനെ അഞ്ച് സമുദ്രങ്ങളാണുള്ളത്. പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, സദേൺ ഓഷ്യൻ അഥവാ അന്റാർട്ടിക് സമുദ്രം, കൂടാതെ ആർട്ടിക് സമുദ്രം. അങ്ങനെ അഞ്ച് സമുദ്രങ്ങളുണ്ട്. ഇനി ഓരോ സമുദ്രങ്ങളെ കുറിച്ചും വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പഠിക്കുകയും വേണം. അതിലിപ്പോ സമുദ്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ജോഗ്രഫി പഠിച്ചപ്പോ പഠിച്ചിട്ടുണ്ട് പന്തലാസ കേട്ടിട്ടുണ്ട് ഇല്ലേ നമ്മള്? അപ്പൊ സമുദ്രങ്ങൾ ഉത്ഭവിച്ചത് പന്തലാസ എന്ന മഹാസമുദ്രത്തിൽ നിന്നാണ് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ സമുദ്രങ്ങൾ എവിടുന്നാ ഉത്ഭവിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. പന്തലാസ എന്ന മഹാസമുദ്രത്തിൽ നിന്നാണ് സമുദ്രങ്ങൾ ഉത്ഭവിച്ചത്. നമ്മുടെ ഭൂഗോളത്തിന്റെ വിസ്തൃതി കണക്കാക്കുമ്പോ അതിൽ ഇരുപത്തി ഒൻപത് ശതമാനം മാത്രമേ കരഭാഗമുള്ളൂ, ബാക്കി എഴുപത്തി ഒന്ന് ശതമാനവും ജലമാണ് അല്ലെങ്കിൽ സമുദ്രഭാഗങ്ങളാണ് എന്നും കൂടി ഓർത്തു വെക്കണം. അപ്പൊ എത്രയാണ്? ഇരുപത്തി ഒൻപത് ശതമാനം മാത്രമേ കരയുള്ളൂ, ബാക്കി എഴുപത്തൊന്നും കടൽ ഭാഗമാണ് അല്ലെങ്കിൽ സമുദ്രഭാഗമാണെന്ന് ഓർത്തു വെക്കുക. ഈ സമുദ്രജലത്തിന് ഒരു ഊഷ്മാവുണ്ട്. അങ്ങനെ സമുദ്രജലത്തിന്റെ ശരാശരി ഊഷ്മാവ് എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. സമുദ്രജലത്തിന്റെ ശരാശരി ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? പതിനേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി നമുക്ക് പസഫിക് സമുദ്രത്തിലേക്ക് വരാം. പസഫിക് സമുദ്രത്തെ കുറിച്ച് പഠിക്കാം.
നമ്മൾ അഞ്ച് സമുദ്രങ്ങൾ പറഞ്ഞതിൽ ഏറ്റവും വലിയ സമുദ്രം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പസഫിക് സമുദ്രത്തിന്റെ പേരാ പറയണ്ടേ. അപ്പൊ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രമാണ് പസഫിക് സമുദ്രം. അതുപോലെ തന്നെ ലോകത്ത് ഏറ്റവും താഴ്ചയുള്ള സമുദ്രം എന്നതും ഏത് തന്നെയാണ്? പസഫിക് സമുദ്രം തന്നെയാണ്. ശാന്ത സമുദ്രം എന്നറിയപ്പെടുന്നതും പസഫിക് സമുദ്രമാണ്. പസഫിക് സമുദ്രത്തിന്റെ ആകൃതി ത്രികോണ ആകൃതി അഥവാ ട്രയാങ്കിൾ ഷേപ്പ് ആണ്. കുറേയധികം ദ്വീപുകൾ കാണപ്പെടുന്ന സമുദ്രമാണ് പസഫിക് സമുദ്രം. അപ്പൊ സമുദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ദ്വീപുകൾ ഉള്ളത് എവിടെയാണ്? പസഫിക് സമുദ്രത്തിലാണ്. ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന സമുദ്രവും ഏത് തന്നെയാണ്? പസഫിക് സമുദ്രം തന്നെയാണ്. അപ്പോ ഇനി കൂടാണ്ട് ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ കാണപ്പെടുന്നതും പസഫിക്കിന് ചുറ്റുമാണ്. ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ കാണപ്പെടുന്നതും പസഫിക്കിന് ചുറ്റുമാണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രമാണ്, ഏറ്റവും താഴ്ചയുള്ള സമുദ്രമാണ്, അതുപോലെ തന്നെ ത്രികോണാകൃതിയിലുള്ള സമുദ്രമാണ്, ഏറ്റവും കൂടുതൽ ദ്വീപുകൾ കാണപ്പെടുന്ന സമുദ്രമാണ്, ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ കാണപ്പെടുന്ന സമുദ്രമാണ്, ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന സമുദ്രമാണ്, ശാന്ത സമുദ്രം എന്ന പേരുണ്ട്. ഇത്രയൊക്കെ പസഫിക് സമുദ്രത്തിന്റെ പ്രത്യേകതകളാണ്. ഇങ്ങനെ പസഫിക് സമുദ്രത്തിന് പസഫിക് എന്ന പേര് നൽകിയത് ഫെർഡിനാൻഡ് മാഗല്ലൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ ആരാണ് പസഫിക് സമുദ്രം എന്ന ആ സമുദ്രത്തിന് പേര് നൽകിയത്? ഫെർഡിനാൻഡ് മാഗല്ലൻ ആണ് പസഫിക് സമുദ്രത്തിന് അങ്ങനെ ഒരു പേര് നൽകിയത്. ഇനി നമ്മൾ പറയണ്ടായി, ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിന് ചുറ്റുമാണെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ കാണപ്പെടുന്ന പസഫിക് സമുദ്രത്തിന് ചുറ്റുമായതു ആണ് എന്നുള്ളത് കൊണ്ട്, ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിന് ചുറ്റുമായി ആണ് എന്നുള്ളത് കൊണ്ട് ഈ പ്രദേശത്തെ റിങ്സ് ഓഫ് ഫയർ എന്ന് വിളിക്കുന്നു. റിംഗ് കേട്ടോ, rings R I N G S, rings of fire. അപ്പൊ ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിന് ചുറ്റുമായതിനാൽ ഈ പ്രദേശത്തെ റിങ്സ് ഓഫ് ഫയർ എന്നും വിളിക്കുന്നുണ്ട്. ഒന്നും കൂടെ പറയാണ്, പസഫിക് സമുദ്രം സമുദ്രങ്ങളിൽ ആ ഏറ്റവും വലിയ സമുദ്രമാണ്, ത്രികോണ ആകൃതിയിലുള്ളതാണ്, അതുപോലെ ഏറ്റവും ആഴം കൂടിയ സമുദ്രമാണ് അല്ലെങ്കിൽ താഴ്ചയുള്ള സമുദ്രമാണ്, ശാന്ത സമുദ്രം എന്നറിയപ്പെടുന്നുണ്ട്, കുറേയധികം ദ്വീപുകൾ കാണപ്പെടുന്നുണ്ട്, കുറേയധികം ജലം ഉൾക്കൊള്ളുന്ന സമുദ്രമാണ്. പേര് നൽകിയത് ഫെർഡിനൻഡ് മാഗല്ലൻ ആണ്. ഏറ്റവും കൂടുതൽ അഗ്നിപർവ്വതങ്ങൾ കാണപ്പെടുന്ന പസഫിക് സമുദ്രത്തിന് ചുറ്റുമുള്ള പ്രദേശത്തെ റിങ്സ് ഓഫ് ഫയർ എന്നും വിളിക്കുന്നു. നിങ്ങളോട് ചോദിക്കുകയാണ്, ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം ഏതാണ്? ഭൂമിയിലെ തന്നെ ഏറ്റവും ആഴം കൂടിയ ഭാഗം എന്നറിയപ്പെടുന്നത് പസഫിക്കിലെ മരിയാന ട്രെഞ്ചിലെ ചലഞ്ചർ ഗർത്തമാണ്.
പസഫിക്കിലെ മരിയാന ട്രഞ്ചിലെ ചലഞ്ചർ ഗർത്തമാണ് ഭൂമിയിലെ തന്നെ ഏറ്റവും ആഴം കൂടിയ ഭാഗം. അപ്പൊ ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം എവിടെയാ കാണുന്നത്? പസഫിക് സമുദ്രത്തിലാണ് കാണപ്പെടുന്നത്. പസഫിക് സമുദ്രത്തിലെ മരിയാന ട്രഞ്ചിലെ ചലഞ്ചർ ഗർത്തമാണത്. ഗ്വാം, മരിയാന, ഒരു ഒരെണ്ണം ഗ്വാം, അടുത്തത് മരിയാന. ഇത് രണ്ട് ദ്വീപുകളുടെ പേരാണ്. ഗ്വാം അതുപോലെ തന്നെ മരിയാന ദ്വീപുകൾക്കിടയിലായിട്ടാണ് മരിയാന ട്രഞ്ച് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ മരിയാന ട്രഞ്ചിലാണ് എന്ത്? ചലഞ്ചർ ഗർത്തം. ഈ ചലഞ്ചർ ഗർത്തം കണ്ടെത്തിയ വ്യക്തി, സോറി കണ്ടെത്തിയത് ഒരു ഗവേഷണ കപ്പലാണ്. അതൊരു ബ്രിട്ടീഷ് ഗവേഷണ കപ്പലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ബ്രിട്ടീഷ് നാവിക ഗവേഷണ കപ്പലായ എച്ച് എം എസ് ചലഞ്ചർ ആണ് ചലഞ്ചർ ഗർത്തം കണ്ടെത്തിയത്. അപ്പൊ എച്ച് എം എസ് ചലഞ്ചർ എന്ന് പറയുന്ന നാവിക ഗവേഷണ കപ്പലാണ് ചലഞ്ചർ ഗർത്തം കണ്ടെത്തിയത്. എന്നാൽ ചലഞ്ചർ ഗർത്തത്തിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്തത് ആരാണ്? ചലഞ്ചർ ഗർത്തത്തിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെയിംസ് കാമറൂൺ ആണ്. ചലഞ്ചർ ഗർത്തത്തിലേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത ആദ്യ മനുഷ്യനാണ് ജെയിംസ് കാമറൂൺ എന്ന് പറയുന്നത്. അപ്പൊ ഭൂമിയിലെ തന്നെ ഏറ്റവും ആഴം കൂടിയ ഭാഗം കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിലാണ്. പസഫിക് സമുദ്രത്തിൽ ഗ്വാം, മരിയാന എന്നീ ദ്വീപുകൾക്കിടയിൽ മരിയാന ട്രഞ്ച് പറയുന്ന ഒരു ട്രഞ്ച് ഉണ്ട്. ആ ട്രഞ്ചിൽ കാണപ്പെടുന്ന ചലഞ്ചർ ഗർത്തമാണ് ലോകത്തിലെ തന്നെ ഭൂമിയിൽ ഏറ്റവും ആഴം കൂടിയ ഭാഗം എന്നറിയപ്പെടുന്നത്. ഈ ചലഞ്ചർ ഗർത്തം കണ്ടെത്തിയത് ഒരു നാവിക ഗവേഷണ കപ്പലാണ്. അത് ബ്രിട്ടീഷുകാരുടെ കപ്പലാണ്. എച്ച് എം എസ് ചലഞ്ചർ എന്നാണ് അതിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് അത് കണ്ടെത്തിയത്. ഇനി ഈ ചലഞ്ചർ ഗർത്തത്തിലേക്ക് യാത്ര ചെയ്ത ആദ്യത്തെ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ജെയിംസ് കാമറൂൺ ആണ്. നമ്മൾ പറഞ്ഞു പസഫിക് സമുദ്രത്തില് ധാരാളം എന്തുണ്ട്? ദ്വീപുകളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ പസഫിക് സമുദ്രത്തിലെ പ്രശസ്തമായിട്ടുള്ള കുറച്ച് ദ്വീപുകളെ നമുക്കൊന്ന് ഓർത്തു വെക്കാം. ഒന്ന് ഹവായ് ദ്വീപ്, അടുത്തത് ജപ്പാൻ, അടുത്ത ന്യൂസിലൻഡ്, ഗാലപ്പഗോസ് ദ്വീപ്, റോബിൻസൺ ക്രൂസോ ദ്വീപ്, പാപ്പുവ ഗിനിയ ദ്വീപ്, നൗറു ദ്വീപ്. അപ്പോ പ്രസിദ്ധമായിട്ടുള്ള Hawaii, New Zealand, Japan, Galapagos, Robinson Crusoe, Papua New Guinea, Nauru തുടങ്ങിയവ പസഫിക് സമുദ്രത്തിന്റെ ഭാഗമായ ദ്വീപുകളാണ്. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ്, ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദ്വീപ് എന്നൊക്കെ അറിയപ്പെടുന്നത് പാപ്പുവ ന്യൂഗിനിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലൻഡ് ആണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ദ്വീപ് പാപ്പുവ ന്യൂഗിനിയ. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? Papua New Guinea. ഇനി അടുത്തത്, പസഫിക് സമുദ്രത്തില് ചില കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കാണപ്പെടാറുണ്ട്.
ആ പസഫിക് സമുദ്രത്തിലെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് വിളിക്കുന്നത് എൽ നിനോ, ലാനിനോ എന്നാണ്. പസഫിക് സമുദ്രത്തിലെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് വിളിക്കുന്നത് എൽ നിനോ, ലാനിനോ എന്നാണ്. എൽ നിനോന്റെ ഒരു മീനിങ് ഉണ്ട്. എൽ നിനോ എന്നാൽ ഉണ്ണിയേശു എന്നും ലാനിനോ എന്നാൽ ചെറിയ പെൺകുട്ടി എന്നാണ് അർത്ഥം. അപ്പോ എൽനിനോ എന്നാൽ ഉണ്ണിയേശു എന്നും ലാനിനോ എന്നാൽ ചെറിയ പെൺകുട്ടി എന്നുമാണ് അർത്ഥം. എൽനിനോ ആൻഡ് ലാനിനോ എന്നറിയപ്പെടുന്നത് പസഫിക് സമുദ്രത്തിൽ കാണപ്പെടുന്ന എന്താണ്? കാലാവസ്ഥാ വ്യതിയാനങ്ങളാണ്. പസഫിക്കിന്റെയും പസഫിക്കിനെയും അറ്റ്ലാന്റിക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ബന്ധിപ്പിക്കുന്ന മനുഷ്യനിർമ്മിതമായ കപ്പൽ ചാലാണ് പനാമ കനാൽ. ഇത് ഓപ്പൺ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനാണ്. പസഫിക്കിനെയും അറ്റ്ലാന്റിക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മനുഷ്യനിർമ്മിത കപ്പൽ ചാലാണ്. പസഫിക്കിനെയും അറ്റ്ലാന്റിക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മനുഷ്യനിർമ്മിത കപ്പൽ ചാലിന്റെ പേരാണ് പനാമ കനാൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഇത് ഓപ്പൺ ചെയ്തത്. അടുത്ത പസഫിക്കിനെയും ആർട്ടിക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള കടലിടുക്കാണ് ബെറിംഗ് കടലിടുക്ക്. പസഫിക്കിനെയും ആർട്ടിക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കടലിടുക്കാണ് ബെറിംഗ് കടലിടുക്ക്. അന്താരാഷ്ട്ര ദിനാങ്കരേഖ കടന്നു പോകുന്ന കടലിടുക്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ബെറിംഗ് കടലിടുക്കാണ്. അന്താരാഷ്ട്ര ദിനാങ്കരേഖ കടന്നു പോകുന്ന കടലിടുക്ക് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ബെറിംഗ് കടലിടുക്കാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു Hawaii, Japan, New Zealand, Galapagos, Robinson Crusoe, Papua New Guinea, Nauru തുടങ്ങിയവ പസഫിക് സമുദ്രത്തിന്റെ ഭാഗമായ ദ്വീപുകളാണ്. അമേരിക്കയുടെ അമ്പതാമത്തെ സ്റ്റേറ്റ് ആണ് ഹവായ്. അത് ഉത്തര പസഫിക്കിലാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഗാലപ്പഗോസ് അതൊരു ദ്വീപാണ്. അത് ഡാർവിൻ തന്റെ പരിണാമ സിദ്ധാന്ത പരീക്ഷണത്തിന് യാത്ര ചെയ്ത ദ്വീപ് ഏത് ദ്വീപിലേക്കാണ് യാത്ര ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗാലപ്പഗോസ് ദ്വീപിലേക്കാണ്. ഡാർവിൻ പരിണാമ സിദ്ധാന്ത പരീക്ഷണത്തിന് യാത്ര ചെയ്ത ദ്വീപ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാലപ്പഗോസ് ദ്വീപാണ്. അപ്പൊ ഇത്രയാണ് ഇന്ന് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നുള്ളൂ. മെയിൻ ആയിട്ട് നമ്മൾ സമുദ്രം എന്താണ് അതിനൊരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞു, ലോകത്ത് എത്ര സമുദ്രങ്ങളുണ്ട് എന്ന് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രത്തെ കുറിച്ചും പഠിച്ചു. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കിയുള്ള സമുദ്രങ്ങളെ പഠിക്കാം. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.